Alan Pereira.
നമ്മുടെ അലൻ ജോസ് പെരേരയെ നമ്മൾ ഇന്നലെ കുറച്ച് പേര് ചേർന്ന് മാന്തയും പിച്ചയും നുള്ളയും ഇടുക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്.
എന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ചുക, അടിക്കുക.
പട്ടിഷോ പട്ടിഷോ പട്ടിഷോ.
ചേട്ടാ, അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ച്.
ആദ്യം അടിച്ചു കലക്കേണ്ട ആ യൂറിനറി സാധനമാണ്. Hello friends, welcome back to my YouTube channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു കോമഡി വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ഇന്നത്തെ സൂപ്പർ സ്റ്റാർ താരം അലൻ ജോസ് പെരേരയെ കുറച്ച് പേര് ചേർന്ന് പഞ്ഞിക്കിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതിനു മുന്നേ നിങ്ങൾ നമ്മുടെ അലൻ ജോസ് പെരേരയുടെ ഫാദറിനെ കണ്ടിട്ടുണ്ടോ? അച്ഛനെ ചില കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം. എനിക്ക് തോന്നുന്നു നമ്മുടെ അലൻ ജോസ് പെരേരയേക്കാൾ എത്രയോ ലെവൽ സൂപ്പർ സ്റ്റാർ ആകേണ്ട ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ മേ ബി സ്ക്രീൻ സ്പേസ് ഒക്കെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം സ്വന്തം കഴിവുകൾ ഇങ്ങനെ അടക്കി അടക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ ഒന്ന് കണ്ടാലോ?
Boy Alan Pereira.
Say uh, educated first tenth plus two degree degree uh, passed. My boy uh, not a passed pass passed. What is this? My my daily my speeching this uh, my boy.
My boy is not a passed passed passed. നമ്മുടെ അലൻ ജോസ് പെരേര ഇങ്ങനെയൊക്കെ ആയില്ലെങ്കിലും അതിശയമുള്ള കേസ്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഇനി നമ്മുടെ അലൻ ജോസ് പെരേരയെ നമ്മൾ ഇന്നലെ കുറച്ച് പേര് ചേർന്ന് മാന്തയും പിച്ചയും നുള്ളയും ഇടുക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം രണ്ട് കൈയും കൊണ്ട് തന്നെ സ്വീകരിച്ച് തിരിച്ചൊന്നും കൊടുക്കാതെ വീട്ടിൽ വന്നിരുന്നിടത്തൊരു വീഡിയോ ഉണ്ട്. മറ്റൊന്നല്ലൊരു പ്രധാന വാർത്തയാണ്. ഈ ഒരു പ്രധാന വാർത്ത നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ? കണ്ടു നോക്കാം.
അപ്പോ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം.
അപ്പോ വാർത്ത പറയുന്നത് എന്നെ പറ്റി തന്നെയാണ്. അപ്പോ എനിക്ക് എതിരെ വന്ന ഇന്നത്തെ ഒരു ആ, അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ആ, പുള്ളി ആശിഷ് എന്ന പുള്ളി എന്നെ വിളിച്ച് ആ, ശല്യപ്പെടുത്തിയോണ്ടാണ് ഞാൻ ഇന്ന് ആ യാത്രയ്ക്ക് പോയത്. അവിടെ പോയിട്ട് ഡാൻസ് കളിച്ചു. പേയ്മെന്റ് കിട്ടിയില്ല. ബാലൻസ് ഉള്ള ഇടാന്ന് പറഞ്ഞിട്ടില്ല. അതിനെ ചൊല്ലി തർക്കമുണ്ടായി. ആ, അങ്ങനെ വർത്താനം പറഞ്ഞ് പുള്ളി എന്നെ ആ, അതിക്രൂരമായിട്ട് ആക്രമിച്ചു. എന്റെ നെറ്റിയിലൊക്കെ മുഴയുണ്ട്. ദേ ഇവിടെ, ഇവിടെ കണ്ടില്ലേ? ഇത് കണ്ടോ? ഇവിടെ മുഴയുണ്ട്, കണ്ടോ? ഇത് ഇത് കണ്ടോ? ഇത് കണ്ടോ? വീർത്ത് തന്നെ കണ്ടോ ഇവിടെ?
അപ്പൊ ഗെയ്സ്, ആശിഷ് എന്ന് പറയുന്ന ഒരു ഊബർ ഡ്രൈവറാണ് നമ്മുടെ പെരേരയെ ഉപദ്രവിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഞാൻ വിചാരിക്കുന്നത് എന്താ കിട്ടാൻ ഇത്ര ലേറ്റ് ആയത് എന്നാണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഇത്രയും ഇടിയെല്ലാം മേടിച്ചിട്ടും വന്ന് ഈ പ്രധാന വാർത്തകൾ എടുക്കാൻ വേണ്ടി കിട്ടുന്ന ആ ഒരു ചങ്കൂറ്റം ഉണ്ടല്ലോ, അതെന്തായാലും സമ്മതിച്ച്. പിന്നെ നമ്മുടെ വാർത്താ മാധ്യമങ്ങൾക്ക് ഇന്ന് വാർത്തയ്ക്ക് ഭയങ്കര ദാരിദ്ര്യമായതുകൊണ്ട് ഈ അലൻ ജോസ് പെരേരയുടെ ന്യൂസും ഈ പറഞ്ഞ നമ്മുടെ ന്യൂസ് പേപ്പറിലും നമ്മുടെ ടി വി ന്യൂസിലൊക്കെ വരുന്നുണ്ട്. സ്വന്തം മകനെ ഇത്രയും അതിക്രൂരമായി മർദ്ദിച്ച ഒരച്ഛന്റെ രോദനം നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു അച്ഛൻ പറയുന്നത് എന്താ നമുക്കൊന്ന് കേട്ട് നോക്കണ്ടേ? കേൾക്കാം.
ഇന്നലെയാണ് അലിനെ ക്രൂരമായി മർദ്ദിച്ചത് യൂബർ ഡ്രൈവർ. എന്തായാലും അലിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. അലിന് ആ, കാര്യമായി മർദ്ദനമേറ്റു, ഇടി കിട്ടിയോ, എന്താ സംഭവിച്ചത്?
മർദ്ദനം എന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ചുക, അടിക്കുക, കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഏഹ് ഇതുണ്ട്. ഇപ്പൊ പാടുണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞതാണ്.
വൈറലായെന്നും പറഞ്ഞ് ഉപദ്രവിക്കണമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ ആ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാം.
കേട്ടല്ലേ ഗെയ്സ്, വൈറലായെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ എടുത്തിട്ട് ഉപദ്രവിക്കാവോ? ഈ അസൂയക്കും കുശുമ്പിന് മരുന്നില്ല ഗെയ്സ്, സത്യമായിട്ട് മരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. അല്ലാതെ ഇവരുടെ കയ്യിലിരിപ്പിനല്ല കൊടുത്തത് എന്നുള്ളതാണ്. പിന്നെ അഭിനയം എന്ന് പറയുന്ന പട്ടിഷോ പട്ടിഷോ പട്ടിഷോ. അതായത് നമ്മുടെ അലൻ ജോസ് പെരേര ഈ പ്രധാന വാർത്തകൾ എന്ന് പറഞ്ഞിട്ട് ഇടികിട്ടിയ കാര്യം പറയുന്നത് ഞാൻ ഫസ്റ്റ് വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെ മുഴച്ച് വരുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതാണ് ശരിക്കും ഇവന് ഈ ഇടി കിട്ടിയപ്പം ഉള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതിന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അലൻ ജോസ് പെരേരയെ കണ്ടാൽ ഗെയ്സ് നിങ്ങൾ കരഞ്ഞു പോകും, ഗെയ്സ് കരഞ്ഞു പോകും. ഇങ്ങനെ നമ്മുടെ കുഞ്ഞിനെ പഞ്ഞിക്കൊക്കെ ഇടാമോ എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. പാവം നമ്മുടെ അലൻ ജോസിന്റെ ആ ഒരു വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം, കാണാം.
ചേട്ടാ, അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ. അവരെന്നെ ഭയങ്കര രീതിയിൽ തല്ലി മർദ്ദിച്ച് അവശനാക്കി. അവരിങ്ങനെയൊന്നും അല്ല വിചാരിച്ചേക്കണത്. ഇതിന്റെ എല്ലാ ഭാഗത്തോട്ടും മെയിൻ ഓർഗണിൽ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും യൂറിനറിയിലവൻ തൊട്ടില്ല. ഭാഗ്യത്തിന് ഞാൻ ഇങ്ങനെ പുറത്ത് വെച്ചോണ്ട് ബാക്കി എല്ലാ ഭാഗത്തിനും അവനെന്നെ ഉപദ്രവിച്ച്.
വേദനയുണ്ടോ?
ഏഹ് ചെറുതായിട്ട് ചിലപ്പോ നടക്കുമ്പോഴൊക്കെ വേദനയുണ്ട്.
വേദനയുണ്ടോ?
A few minutes later.
Okay, പോട്ടെ.
എന്നാലും ആശിഷ് ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്. ആദ്യം അടിച്ചു കലക്കേണ്ട ആ യൂറിനറി സാധനമാണ്, അതിനെ വെറുതെ വിട്ട് കളഞ്ഞില്ലേ. എന്തായാലും കുഴപ്പമില്ല, ഇത്രയെങ്കിലും കൊടുത്തല്ലോ. പിന്നെ ഇവന്റെ ആക്ടിങ് പറയാതിരിക്കാൻ പറ്റില്ല കേസ്, പറയാതെ. ആ ഏറ്റവും ലാസ്റ്റ് കാറിൽ കയറുന്ന ആ ഒരു നടത്തം കണ്ടോ, എൻ്റെ അമ്മോ. ശരിക്കും പറഞ്ഞാൽ ഇവനെയൊക്കെയാണ് വാഴ്ത്തേണ്ടത്. ഇന്ന് നമ്മുടെ സമൂഹം ചെയ്യുന്നത് ശരിയാണ് കേട്ടോ. ഇവനൊക്കെ അത്രയും വലിയ കലാകാരനാണ്. ഇനി ഈ അലൻ ജോസ് പെരേരയുടെ ഫാൻസ് എങ്ങാനും ആശിഷിനെ എടുത്തിട്ട് കൊടുക്കുക എന്നാണ് കേസ് ഞാൻ ആലോചിക്കുന്നത്. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ വേറെ കാര്യം, നമ്മുടെ അലൻ ജോസ് പെരേര ഇത് വെച്ചിട്ടൊരു കേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കേസ് എടുക്കാനും ആളുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണോ, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിന്ന് മെൻഷൻ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.